ഗായ്സ്, ഇന്നും നമ്മളിവിടെ കാണാൻ പോകുന്നത് ഇന്ന് ചൂര എങ്ങനെ വെട്ടാമെന്നാണ്. ചിലർ ചൂര ഈ തലഭാഗം നേരെ കണ്ടിക്കരുത്, നമ്മൾ തലഭാഗം ഇങ്ങനെ ചരിച്ചേ കണ്ടിരിക്കാവൂ. തല ഇങ്ങനെ ആദ്യം കണ്ടിക്കരുത്, നമ്മളാദ്യം തൊലി ഒഴിക്കുക ചെയ്യേണ്ടത്. ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള ആ മുള്ളിൻ്റെ ഭാഗം നമ്മൾ ആദ്യം ഇങ്ങനെ ചെത്തി അങ്ങ് മാറ്റുക ചെയ്യുന്നത്. മൂർച്ചയുള്ള പിച്ചാത്തി ആയിരിക്കണം, കാരണം തൊലിക്കകത്ത് മാംസം പോകാത്ത രീതിയിൽ വേണം ചെത്താൻ. ചെത്തി തലയുടെ അങ്ങ് അറ്റം വരെ പോയാലും കുഴപ്പമൊന്നുമില്ല. തല ഉരിക്കുന്നവരുണ്ട്, ഉരിക്കാത്തവരുണ്ട്. തല സാധാരണ ഒരുമാതിരിപ്പെട്ടവരെല്ലാം ഉരിക്കുക ചെയ്യുന്നത്, നമ്മളിങ്ങനെ കളയുക ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ മറു സൈഡ് ഇതണക്ക് തിരിച്ചിട്ടിട്ട് ആ വയറിൻ്റെ ഭാഗം വരെ ഇതണക്കൊന്ന് ചെത്തിക്കളഞ്ഞിട്ട് നമ്മൾ ഇതിനെ തൊലി ഉരിക്കുക. ഇവിടെ ഒരു കീറി വരണം, കാരണം തൊലി ഉരിക്കാൻ എളുപ്പമാണ് ഈ ഭാഗം ഇങ്ങനെ കീറി വിട്ട് കഴിഞ്ഞാൽ. കാരണം രണ്ട് ഭാഗമായിട്ട് കീറി വിട്ട് ഉരിക്കുന്നതാണ് നല്ലത്, അതാണ് ഉരിക്കാൻ എളുപ്പം. നമ്മൾ ഈ തലയുടെ ഭാഗം ഇങ്ങനെ ചരിച്ച് കണ്ടിക്കുക. തലയുടെ ഭാഗം ഇങ്ങനെ ചരിച്ച് കണ്ടിച്ചിട്ട് തല വെട്ടി മാറ്റരുത്, കാരണം ഉരിക്കാൻ പാടായിരിക്കും. തല വെട്ടി മാറ്റാതെ കൊണ്ട് തന്നെ കൊണ്ട് ഉള്ളിത്തൊലി പോലെ ഇട്ടിരിക്കുന്ന പിച്ചാത്തിക്ക് ചെറുതായിട്ട് എടുക്കുക. ഈ മാംസത്തിൽ ഉരിക്കുന്നതിന് ആദ്യ ഭാഗം കയറി പിടിച്ചിരിക്കുക. അവിടെ നമ്മൾ ഇതണക്ക് പിച്ചാത്തി വെച്ചോ കൈ വിരൽ വെച്ചോ ഒന്ന് ജസ്റ്റ് ഒന്ന് വിട്ട് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വലിക്കുമ്പോൾ വയറിൻ്റെ ഭാഗം തൊലിക്കകത്ത് പോകും. അത് നമുക്ക് പിച്ചാത്തിക്ക് ലാസ്റ്റ് ചെത്തി എടുക്കണം. മറു സൈഡ് ഇതണക്ക് തന്നെ എന്താ നേരത്തെ വെട്ടി വെച്ചിരിക്കുന്നതുകൊണ്ട് തൊലി ഈ ഭാഗത്തുനിന്ന് ആദ്യമേ ഇളക്കി വിടണം. കാരണം ഇവിടെ നിന്ന് ഇളക്കി വിട്ടാലേ നമുക്ക് പെട്ടെന്ന് ഉരിഞ്ഞു വരും. ബാക്കി അവിടെ ഇച്ചിരി പാടെന്ന് പറയുമ്പോൾ ഈ മാംസത്തിൽ അവിടെ പിടിച്ചിരിക്കുന്നതാണ്. ആ ഭാഗം വിട്ട് വന്നാൽ നമുക്ക് പെട്ടെന്നൊന്ന് ഈ വലിച്ചാൽ മതി. മാംസം വേറെ ഇച്ചിരി പഴുപ്പൊക്കെ ഉള്ള പഴുത്ത ചൂരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് തൊലിക്കകത്ത് കയറി പിടിക്കും മാംസം. ഇതിപ്പോൾ കണ്ട പച്ചച്ചൂരയായതുകൊണ്ട് വെള്ളച്ചൂര ആയതുകൊണ്ട് കണ്ട തല നമ്മൾ മാറ്റിക്കഴിഞ്ഞു. തല ഇങ്ങനെ തിരിച്ചൊന്ന് ഒടിച്ച് വിട്ടാൽ മതി, കണ്ടിച്ച് വിട്ടുകൊണ്ട്. ഇനി ഇതിൻ്റെ വാൽഭാഗം കണ്ടിച്ച് കളഞ്ഞിട്ട് നമ്മളിത് 3 പീസാക്കണം. മൂന്നോ അവരവരുടെ ഇഷ്ടം പോലുള്ള പീസ് ആക്കിയാലും മതി. നമ്മൾ വാല് നല്ലൊരു കട്ടിയുള്ള പിച്ചാത്തി വെച്ച് വെട്ടണം, കാരണം പിച്ചാത്തി വരെ നശിച്ചു പോകും വാലിൻ്റെ ഭാഗം. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പീസാക്കാം, കാരണം ഇവിടെ മുള്ള് കൂടുതലുള്ള ഭാഗമാണ് ഈ തലഭാഗം. അതുകൊണ്ട് ഇങ്ങനെ മുള്ളിന് കട്ടിയാണ്. ഇനി ഇവിടെ അതോ ഉണക്ക് ഒന്ന് വരിഞ്ഞു വിടുക.
അങ്ങനെ രണ്ട് പീസായി കഴിഞ്ഞു. ഇനി നമ്മളിതിൻ്റെ സെൻറ്റർ ഭാഗം മുറിച്ച് ഇങ്ങനെ മാറ്റിയിട്ട് മുള്ളില്ലാത്ത ഭാഗം ആദ്യം എടുത്ത് അത് നമ്മൾ ആവശ്യത്തിനുള്ള വലുപ്പത്തിനുള്ള പീസ് ആക്കി മാറ്റണം. തൽക്കാലം സാധാരണ എല്ലാവരും മീഡിയം പീസാണ് എടുക്കുന്നത്. ഞാനത് കണക്ക് മീഡിയം പീസ് എടുക്കുകയാണ് ചെയ്യുന്നത്. അച്ചാറിനൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇത് ചെറിയ പൊടി പീസാക്കണം. കാരണം അതിന് നമ്മൾ മുള്ളൊന്നും എടുക്കാറില്ല. നമ്മൾ ഇത് കണക്ക് ആവശ്യത്തിനുള്ള വലുപ്പത്തിലുള്ള പീസ് നിങ്ങൾക്ക് ആക്കിയെടുക്കാം. നമുക്ക് മുള്ളോട് വെച്ച് വേണമെങ്കിലും വെട്ടിയെടുക്കാം. അതിന് വെച്ച് കട്ടിയുള്ള പിച്ചാത്തി ആണെങ്കിൽ മുള്ളോട് വെച്ച് വേണമെങ്കിൽ വെട്ടാം. നമ്മൾ മുള്ളിൽ നിന്ന് വാവുന്ന് മാറ്റുകയാണെങ്കിൽ മുള്ള് വേറെയായിട്ട് കിടക്കും കറിക്കകത്ത്. പീസ് ഇത് മുള്ളിൽ നിന്ന് ഇങ്ങനെ ചരിച്ച് കൊടുക്കുമ്പോൾ പീസ് വേറെയായിട്ട് മാറും. ഇത് വളരെ എളുപ്പമായൊരു പരിപാടിയാണ് കേര വെട്ടുന്നത്. അല്ല ചൂര, കേരയല്ല, വെള്ളച്ചൂരയാണ്. അപ്പം മുള്ള് വേറെയായിട്ട് നമ്മൾ മാറ്റിക്കഴിഞ്ഞു. ഈ മുള്ള് രണ്ടായിട്ട് മുറിച്ചങ്ങിട്ടാൽ നല്ലതാണ്. കണക്കുള്ള ആവശ്യത്തിനുള്ള പീസ് ആക്കിയെടുക്കുക. നിങ്ങളെപ്പോഴും ഈ കേര, ഈ ചൂര ആണെങ്കിൽ ഏത് മീൻ കട്ട് ചെയ്താലും മൂർച്ചയുള്ള പിച്ചാത്തി വേണം എടുക്കാൻ. കാരണം മീൻ ഒരുപാടിട്ട് വില കൊടുത്ത് കഴിയുമ്പോൾ ഈ മീനങ്ങ് ഉടയും. നമ്മൾ കടയിലേക്ക് കണ്ടിട്ടില്ലേ, അവർ പെട്ടെന്ന് എടുത്ത് തരും. പക്ഷേ അത് നല്ല മൂർച്ചയുള്ള പിച്ചാത്തി ആയതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. എന്നിട്ട് ഇത് മുള്ളിൽ നമുക്ക് വാവുന്നെടുക്കണം. കാരണം നമ്മുടെ മുള്ള് ഉള്ള ഭാഗമായതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചരിച്ച് കൊടുത്താൽ മതി. പിച്ചാത്തി ഇങ്ങനെ നിങ്ങളുടെ ഈ തണക്കത്തുള്ള പിച്ചാത്തി തന്നെ വേണമെന്നില്ല, കറിപ്പിച്ചാത്തി ആണെങ്കിലും മതി. വീതി കുറഞ്ഞ പിച്ചാത്തി ആണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. കാരണം ഈ മുള്ളിൽ നിന്നൊക്കെ പോകുന്നെടുക്കുമ്പോൾ വളരെ എളുപ്പമാണ്. മുള്ള് ഭാഗമാണ്, അതുകൊണ്ട് ഇച്ചിരി കട്ടിയുള്ള പിച്ചാത്തി. നമ്മൾ എപ്പോഴും ഈ കട്ട് ചെയ്യുമ്പോൾ കട്ടിയുള്ള പിച്ചാത്തി വേണം നമ്മൾ കരുതി വെക്കാൻ. കാരണം ഈ പിച്ചാത്തിയുടെ മൂർച്ച പോലെ ഇരിക്കും ഇതിൻ്റെ പീസ്.
അങ്ങനെ നമ്മൾ ഈ മുള്ളിൽ നിന്ന് ഇത് പവന്ന് മാറ്റി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അതിൻ്റെ മുള്ള് മാത്രമായി. ഇതിനകത്തിരിക്കുന്ന ഈ കറുപ്പ് നമ്മൾ മാറ്റണം. ഇത് കറിക്കകത്ത് വീണാൽ കഴിക്കും. ഈ കോഴിയുടെയൊക്കെ കട്ട് പോലെയാണ് ഈ സാധനം. അത് മാറ്റിക്കളയുക ചെയ്യുന്നത്. അതങ്ങനെ കഴിഞ്ഞിരിക്കുന്നു. അടുത്ത വാലിൻ്റെ ഭാഗമാണ്. ഇവിടെ മുള്ളിന് ഭയങ്കര കട്ടിയാണ് കേട്ടോ, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. മുള്ളിന് ഭയങ്കര കട്ടി എല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും ഞാൻ പറയുക. ഒരു പിച്ചാത്തി എടുത്തിട്ട് അടിക്കുക. കൈ കൊണ്ട് തട്ടുമ്പോൾ കൈക്ക് നല്ല വേദനയായിരിക്കും. അതുകൊണ്ട് ഇതിങ്ങനെ മുറിച്ച് ഇത് 4 പീസാക്കി ചെയ്യാം. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ചരിച്ചു കൊടുക്കുമ്പോൾ മുള്ളിൽ നിന്ന് വരും ചൂര. ഈ അച്ചാറിന് അരിയുകയാണെന്നുണ്ടെങ്കിൽ ഈ മുള്ള ആരും എടുക്കാറില്ല. അപ്പം നല്ല വൃത്തിക്ക് മുള്ളി മാംസം പോകാത്ത രീതിയിൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ച് വേണം എടുക്കാൻ. മുള്ള രണ്ടായിട്ട് വെട്ടി നമ്മളിടുക. ഇനി അടുത്ത വാലിൻ്റെ ഭാഗം ഭയങ്കര കട്ടിയാണ് മുള്ളിന് കേട്ടോ. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് തട്ടി മുറിച്ചെടുക്കാം. രണ്ടായിട്ട് മുറിച്ച് ഇത് നമുക്കിവിടെ മുള്ള് ചേർത്ത് വെച്ച് അങ്ങ് മാംസത്തിൽ എടുക്കാം. കാരണം വാലിൻ്റെ ഭാഗമല്ലേ, നമ്മൾ മുള്ളോടെ ചേർത്താണ് പീസ് എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സെൻറ്ററിൽ വെച്ച് ഇങ്ങനെ അങ്ങ് മുറിച്ചിട്ടാൽ മതി.
ഇനി അതൊരു പീസായിട്ടും കിട്ടാൽ മതി. ഇനി നമ്മുടെ തലയുടെ ഭാഗത്തേക്ക് പോവാണ്. തല നമ്മളാദ്യം തല വെട്ടുമ്പോൾ അതിൻ്റെ ചുണ്ട് ഭാഗം വെട്ടിക്കളയുകയാണ് ചെയ്യേണ്ടത്. കാരണം ചുണ്ട് ഭാഗം വെട്ടിക്കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇത് ഉരിച്ചെടുക്കാനും വെട്ടാനും എല്ലാം എളുപ്പമാണ്. സാധാരണ ഒരുപാട് വെട്ടൊരു ഉരിച്ചെടുക്കും. നമ്മളിപ്പോൾ ഉരിച്ച് കാണിക്കുന്നില്ല. ഉരിക്കണമെങ്കിൽ ഇതിൻ്റെ തൊലിയിൽ നിന്ന് ഇതിൻ്റെ ചെറു പൂഭാഗം എടുത്ത് കളഞ്ഞിട്ട്, ഇതാണ് നമ്മൾ ആദ്യം എടുത്ത വയറ് ഭാഗം. അത് നമ്മൾ ചെത്തി എടുത്തിട്ട് തൊലി കളയുക ചെയ്യുന്നത്. കണ്ടോ, നല്ല ടേസ്റ്റുള്ള സാധനമാണ് ഈ വയറിൻ്റെ ഭാഗം. ഇത് നമ്മളിങ്ങനെ ചെത്തിയെടുത്ത് കളയരുത്. ഇതിങ്ങനെ ചെത്തിയെടുത്ത് ഇതിനകത്തിടാം. കത്തോളെടുത്ത് അതിൻ്റെ നമ്മളാ ചുണ്ടിൻ്റെ ഭാഗം, കട്ടിയുള്ള ഏതെങ്കിലും പിച്ചാത്തിയാലും മതി, ചുണ്ടിൻ്റെ ഭാഗം വെട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇതെങ്ങനെ വേണമെങ്കിലും വെട്ടാം. എന്നിട്ട് നമ്മൾ പൂ ഭാഗം അങ്ങോട്ട് തിരിച്ച് ചവള അങ്ങോട്ട് അകത്തിയിട്ട് പൂ ഇങ്ങോട്ട് വലിച്ചു കഴിയുമ്പോൾ പൂവിൻ്റെ ആ ഭാഗം ഇങ്ങ് വരും. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ പിടിച്ച് ഒരു വലിവെടുത്താൽ ആ ഭാഗം ഇനി ഇളകി വരും. ഇനി നിങ്ങൾക്ക് രണ്ടായിട്ട് മുറിച്ചിടുകയോ നാലായിട്ട് മുറിച്ചിടുകയോ ഇനി തൊലി ഉരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. കണ്ടോ, ഈ പൂ നമ്മൾ ആദ്യം എടുത്ത് മാറ്റുന്നതെന്ന് പറഞ്ഞ സംഭവം നമ്മുടെ വെട്ടുമ്പോൾ ദേഹത്തൊന്നും വലുതായിട്ട് തെറിക്കത്തില്ല. പൂ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്തെല്ലാം ചോര തെറിക്കും. അതുകൊണ്ട് കണ്ടോ, ഇത് പൂ മാറ്റി ഇതിൻ്റെ ഹെഡ് ഭാഗം എടുത്ത് മാറ്റി ചകള എടുത്ത് രണ്ടായിട്ട് മുറിച്ചിടാം, ചകള മുറിക്കാതെ ഇടാം, എല്ലാം ചെയ്യാം. ഇതിൻ്റെ ചിറകിൻ്റെ അവിടെ നമ്മൾ വെട്ടിക്കളയുക ചെയ്യുന്നത്. ചിറകുകൊണ്ട് ഈ പൂ ഇങ്ങനെ വലിച്ച് കളഞ്ഞ് കഴിയുമ്പോൾ ആ മാംസം നമുക്കെടുക്കാം. ഇതാണൊക്കെ വെട്ടി ആവശ്യത്തിനുള്ള വലുപ്പത്തിൽ ചെറുതാക്കാതെ ഇടുന്നവരുണ്ട്, ചെറുതാക്കി ഇടുന്നുണ്ട്. ഇത് കറിക്കകത്ത് ഇടുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെറുതാക്കുന്നത്. തലക്കറി വെക്കുമ്പോൾ ആരും ചെറുതാക്കത്തില്ല. നമ്മുടെ ഈ സൈഡ് പിച്ചാത്തിക്ക് എടുത്താൽ മാംസം മാത്രം ഇങ്ങ് വരും. അപ്പോൾ ഈ ചൂരയുടെ ഏകദേശം നമ്മൾ വെട്ടിക്കഴിഞ്ഞു. ആ പൂവ് എടുത്ത് കളയണം. ആ പൂവ് നമ്മൾ ഉപയോഗിക്കത്തില്ലല്ലോ. അപ്പോൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് സുഹൃത്തുക്കളെ.